മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കൂടി. Reporter breaking. തിരുവനന്തപുരത്ത് നടക്കുന്ന സിനിമാ കോൺക്ലേവിൽ കൊമ്പ് കോർത്ത് രഞ്ജി പണിക്കരും രേവതിയും. WCCയെ Renji Panicker വിമർശിച്ചതാണ് തർക്കത്തിന് കാരണം. WCC മാത്രം മതിയെന്ന നിലപാട് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് Renji Panicker. സിനിമയിൽ ഫെഫ്ക ഉൾപ്പെടെ സംഘടനകളുണ്ടെന്നും Renji Panicker പറഞ്ഞു. സിനിമയിൽ ലിംഗസമത്വം അംഗീകരിക്കപ്പെട്ടത് WCCയുടെ നിലപാടിന്റെ ഭാഗമാണെന്ന് രേവതിയും തിരിച്ചടിച്ചു. വനിതകൾക്ക് പ്രാതിനിധ്യം കിട്ടിയതും WCCയുടെ ഇടപെടൽ കാരണമാണെന്നും രേവതിയുടെ മറുപടി. ആർ റോഷിപാൽ നമുക്കൊപ്പം. Good evening R Roshipal. WCC രൂപീകരണ ശേഷം പലതരത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെയുള്ള വിമർശനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് സർക്കാർ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ WCCയെ ചൊല്ലിയുള്ള ഒരു നേർക്കുനേർ ഏറ്റുമുട്ടലാണോ രഞ്ജി പണിക്കർക്കും രേവതിക്കുമിടയിൽ നടന്നത്?
സുജയ പാർവതി, ഇന്ന് കോൺക്ലേവ് ഉദ്ഘാടന ചടങ്ങിന് ശേഷം തുടങ്ങിയ ആദ്യ സെഷനിലാണ് ഇങ്ങനെ ഒരു കൊമ്പ് കോർക്കൽ ഉണ്ടായത്. ഫെഫ്കയുടെ പ്രതിനിധിയായി എത്തിയ രഞ്ജി പണിക്കറാണ് WCCക്കെതിരെ വിമർശനം ഉയർത്തിയത്. കാരണം WCC Hema committee report ഇതൊക്കെ അടിസ്ഥാനത്തിൽ WCC സമർപ്പിച്ച അപേക്ഷയിൽ ഹേമ കമ്മിറ്റി പഠനം നടത്തുന്നു. ആ റിപ്പോർട്ടൊക്കെ അടിസ്ഥാനമാക്കിയാണ് ഇങ്ങനെ ഒരു കോൺക്ലേവിന് കളമൊരുങ്ങിയത്. ഇതിൽ ഏറ്റവും പ്രധാനമായി ലക്ഷ്യമിടുന്നതും തൊഴിൽ സുരക്ഷിതത്വം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം തടയുക, അതുകൊണ്ടൊരു സിനിമാ നയം രൂപീകരിക്കുക. ആ ചർച്ചയിൽ തുടക്കത്തിൽ ഈ ലിംഗസമത്വം സംബന്ധിച്ച സെഷനിൽ അതിൽ Revathy ഉൾപ്പെടെ അങ്ങനെ പ്രധാനപ്പെട്ട ഏതാണ്ട് 10ഓളം പേർ ആ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ആ ചർച്ചയിലാണ് Renji Panicker WCC മാത്രം സിനിമാ സംഘടനയിൽ മതിയെന്ന ഒരു നിലപാട് അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഫെഫ്ക അടക്കം നിരവധി സംഘടനകളുണ്ട്, ഞങ്ങൾ ഉൾപ്പെടെയുള്ളവർ ചേർന്നിട്ടുള്ളതാണ് സിനിമാ മേഖല എന്നുകൂടി Renji Panicker കൂട്ടിച്ചേർത്ത. അവിടെയാണ് എതിർപ്പുയർത്തി Revathy രംഗത്തെത്തുന്നത്. Revathy പറഞ്ഞത് ലിംഗസമത്വം എന്ന നിലപാടിൽ WCC ഉറച്ചു നിന്ന സാഹചര്യത്തിലാണ് അത് അംഗീകരിക്കപ്പെടുന്നത്. സിനിമാ ലോകത്ത് ഇങ്ങനെ വനിതകൾക്ക് പ്രാതിനിധ്യം കിട്ടാനുള്ള അവസരം ഒരുങ്ങിയതും WCCയുടെ ഒറ്റ നിലപാട് കൊണ്ടാണെന്ന് പറഞ്ഞു. ഈ വേദിയിൽ ഇത്രയേറെ വനിതകൾ ഇരിക്കുന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് Revathy പറഞ്ഞത്. ഇത്രയേറെ പേർ വേദിയിൽ അവസരം ലഭിച്ചത് WCCയുടെ നിലപാട് കൊണ്ട് മാത്രമാണ് എന്ന് Revathy പറഞ്ഞു. ഏതായാലും ഈ ചർച്ചകൾ നീണ്ടുപോയതോടെ അംഗങ്ങളിൽ പലരും തങ്ങൾക്കും സംസാരിക്കാനുണ്ട്, WCCയും ഫെഫ്കയും മാത്രം സംസാരിച്ചാൽ പോരാ എന്നടക്കം പറയുന്നുണ്ടായിരുന്നു. ഏതായാലും ചർച്ച ഏറെ നേരം ഈ വിഷയത്തിൽ തന്നെ നീണ്ടു നിന്നു. പിന്നീട് മറ്റു വിഷയങ്ങളിലേക്ക് പോവുകയായിരുന്നു. ഏതായാലും ഗൗരവമുള്ള ചർച്ചകളാണ് ഇപ്പോഴും കോൺക്ലേവിൽ നടക്കുന്നത്. ഏതായാലും നാളെ കൂടി ചർച്ചകളുണ്ടാവും. അല്പസമയത്തിനകം തന്നെ മന്ത്രി സജി ചെറിയാൻ ഇന്നത്തെ ചർച്ചകളുടെ വിശദാംശങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കും. സുജയ.
ഓക്കെ, നമുക്കതിനായി കാത്തിരിക്കാം. സിനിമയിലെ ലിംഗസമത്വം അംഗീകരിക്കപ്പെട്ടത് WCC നിലപാടിന്റെ ഭാഗമാണ് എന്ന് Revathy പറഞ്ഞു. ആ ഒരു മറുപടിയും ഈ കോൺക്ലേവിൽ മുഴങ്ങി കേട്ടു എന്നതാണ് ഇന്നത്തെ കോൺക്ലേവിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടുതൽ ചർച്ചകൾ നടക്കട്ടെ. സിനിമയിൽ ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങൾക്ക്, ചൂഷണങ്ങൾക്ക് ഒക്കെ പരിഹാരം ഉണ്ടാവുകയും ചെയ്യട്ടെ. മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണത്തിനായി നമുക്ക് കാത്തിരിക്കാം.